കാരണം ഇവിടെ എത്രയോ മെമ്പർമാർ വന്നിട്ടുണ്ട്. ആ ആ ഞാൻ മെമ്പർമാർ ഒന്നും തന്നെ ഒരു കാര്യത്തിന് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
അതെ അതെ, ഞാനും അതാ ഇച്ചിരി മുമ്പേ പറഞ്ഞത്.
അവർ വോട്ടിട്ട് കൊടുത്തു, ജയിച്ചു, അവർ പോയി.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പട്ടാഴി തെക്കേത്തേരിലാണ്, പന്ത്രണ്ടാം വാർഡിൽ. അതായത് പന്ത്രണ്ടാം വാർഡിലെ ഇവിടുത്തെ മെമ്പർ ജെയിൻ, ജെയിൻ്റെ ശ്രമദാനപരമായി, അതായത് മറ്റ് സ്കീമുകളൊന്നുമല്ല, അവൻ്റെ അവനും അവൻ്റെ രണ്ട് സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഒരു വീട് പണിത് കൊടുത്തേക്കുവാണ്. അങ്ങനെ ഈ വീടിൻ്റെ താക്കോൽദാനം ഇന്നാണ്. അതായത് കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറാണ് ഇതിൻ്റെ താക്കോൽദാന കർമ്മമൊക്കെ നിർവഹിക്കുന്നത്. അത് നമുക്കതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാൻ മുമ്പ് നമുക്ക് ജെയിനും അമ്മ ഇവരുടെ അമ്മയും ഇതിൻ്റെ ഉടമസ്ഥനും ഒക്കെ ഉണ്ട്, നമുക്കൊന്ന് കാണാം. മെമ്പറേ, മെമ്പറേ ഇവിടെ ഉണ്ടോ? നമ്മുടെ ഇതാണ് നമ്മൾ പണിഞ്ഞ ഭവനം അല്ലേ?
നമ്മൾ പണിഞ്ഞ ഭവനം.
എത്ര നാളത്തെ ശ്രമദാനമായിരുന്നു ഇത്?
ഇത് ഞാൻ ഇലക്ഷന് മത്സരിക്കുന്നതിന് മുമ്പാണ് ഞാനിവിടെ വന്നത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ദുരിതപൂർണ്ണമായ ഒരു അവസ്ഥയായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു, ജയിച്ചാലും ജയിച്ചില്ലേലും ശരി ഒരു വീട് ജയിച്ചാലും ചെയ്തു കൊടുക്കണം.
ജയിച്ചില്ലേ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
കാര്യം അത്രമാത്രം അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഒറ്റയ്ക്കാണ് ആൾ താമസിക്കുന്നത്. കാര്യം അദ്ദേഹം ചെന്നൈയിലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് ഇവിടെ ഒരു ചെറിയ ഷെഡാണ് അപ്പുറത്ത്. ഷെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പുറത്തുണ്ട് മഴയൊക്കെ വരുമ്പോൾ കടത്തിണ്ണയിലൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. ആ ഒരു സാഹചര്യം ഇല്ല.
ആ ഷെഡിൽ താമസിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷീറ്റ് ഇദ്ദേഹത്തിന് ചെറിയ വരുമാനങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടുവന്ന് അവിടെ ഈ കടയിൽ പോയി സിമെൻറ്റ് മേടിക്കുകയും ആസ്പെറ്റോസ് മേടിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടി. ഈ മഴ വരുമ്പോൾ ഇതിൽ പൊളിഞ്ഞു പോകും, പിന്നെ പണിയും.
സ്ഥായിയായിട്ടുള്ളൊരു സംഭവം അല്ല.
സ്ഥായിയായിട്ടുള്ളതല്ല.
അല്ല,
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഞാനൊരു വീട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അപ്പം അന്ന് എൻ്റെ ആദ്യം തന്നെ എൻ്റെ ഹോണറേറിയത്തിൽ നിന്ന് തന്നെയാണ് ആൾക്കന്ന് ഞാൻ ഫസ്റ്റ് ഹോണറേറിയത്തിൽ നിന്ന് തന്നെ ആൾക്ക് ഞാൻ കിറ്റ് മേടിച്ചു കൊടുക്കും. പിന്നെ കൂടെ കൂടെ ഞാൻ വരുന്ന സമയത്ത് കിറ്റ് മേടിച്ചു കൊടുക്കും. പിന്നെ അദ്ദേഹത്തെ നമ്മുടെ പഞ്ചായത്തിൻ്റെ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി അതിൻ്റെ കിറ്റുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അങ്ങനെ പാചകമൊന്നും ചെയ്യത്തില്ല. തൊട്ടപ്പുറത്ത് വീട്ടിൽ കിറ്റ് കൊടുപ്പിച്ചു അവർ പാചകം ചെയ്യും. പിന്നെ സമീപത്തുള്ള വീടുകളിലൊക്കെ അവരാഹാരം ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊച്ചു കൊച്ചു പണിയൊക്കെ ചെയ്ത് പോവാ. അപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല.
കക്ഷിക്ക് ഫാമിലി അങ്ങനെയൊന്നുമില്ല. അല്ല,
അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിലൊക്കെയാണ് പുള്ളി കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു ഒരു കൈത്താങ്ങെന്നുള്ള ഞാൻ മാത്രമല്ല, എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്.
നമ്മുടെ ഒരു കൈത്താങ്ങൽ.
അവരുടെയും കൂടെ ഒരു സഹായത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചത്. മാത്രമല്ല എടുത്തു പറയേണ്ടത് പണിഞ്ഞ നമ്മുടെ കോൺട്രാക്ടറുണ്ട്. അവരൊക്കെയെന്ന് പറഞ്ഞാൽ ലാഭമൊന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല, എൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ചെയ്തു. അത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് എൻ്റെ വാർഡിൽ തന്നെ നാലാമത്തെ വീടാണിത്. മൂന്ന് വീടുകൾ നമ്മുടെ doctor M S Sunil teacher പണിഞ്ഞ് ഒരെണ്ണം കൊടുത്തായിരുന്നു, രണ്ടെണ്ണത്തിൻ്റെ പണി നടക്കുന്നുണ്ട്.
ആ
അപ്പം നമ്മുടെ ഈ വാർഡിലെ കുടിലുകൾ എന്നുള്ളൊരു സംവിധാനങ്ങൾ മാറ്റിയത് വീടുകളാക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്. കാരണം ഇത് ഈ ഇദ്ദേഹത്തിന് റേഷൻ കാർഡ്, ആധാർ, മറ്റുള്ള കാർഡുകളൊന്നുമില്ല. അപ്പോൾ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടുത്തി ആ ഒരു കാർഡേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ലൈഫിലൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് താമസമാവും. അപ്പോൾ ഈ മറ്റുള്ള കുടിലുകളും തന്നെ ലൈഫിൻ്റെ ഒരുപാട് പുറകെ കിടക്കും. അത് മൺകുടിലുകളാണ്. ആ ഒരു രീതിയിലേക്ക് ടീച്ചർ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. മൂന്ന് വീടുകളാണ് എൻ്റെ വാർഡിൽ വെച്ച് തരുന്നത്. അപ്പം ടീച്ചർ ഒരുപാട് നന്മ, ഇപ്പോൾ മുന്നൂറ് വീടുകളോളം ടീച്ചർ ചെയ്ത് താക്കോല് ഈ അടുത്ത ദിവസങ്ങളിൽ മുന്നൂറാമത്തെ വീടിൻ്റെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രവർത്തനങ്ങളാണ്. അപ്പം ഇദ്ദേഹത്തിന് ഒരു കയറി കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു ഭവനം, ഇത് നമ്മളൊരു ഹാള് പോലെ വലുതായിട്ട് അങ്ങ് എടുത്തു.
തീർച്ചയായിട്ടും
അത് ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ഒരു കിച്ചൺ, കിച്ചണും ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് സിറ്റ് ഔട്ട് ഒരു കിച്ചൺ ചെയ്തു.
പാചകമൊന്നുമില്ലെങ്കിൽ നമ്മളൊരു കിച്ചൺ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയ ഒരു അടുപ്പ് വെച്ചിട്ടുണ്ട് നമ്മൾ താൽക്കാലികമായിട്ട്. നമ്മൾ പാലുകാച്ച് ചെയ്യുമ്പോൾ അതിനു വേണ്ടി ചെയ്തു.
അതെ അതെ അതെ
അപ്പം അദ്ദേഹത്തിന് കയറി കിടക്കാം. പിന്നെ നമ്മൾ കട്ടില്, അതുപോലെ തന്നെ ടീപ്പോയ, പിന്നെ ചെയർ, അത്യാവശ്യം അദ്ദേഹത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു.
ഇനി അതെല്ലാം സംരക്ഷിക്കേണ്ട ചുമതല അദ്ദേഹത്തിനുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും ജെയിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാലേ, സാധാരണ ജയിച്ചു കഴിഞ്ഞാൽ ആ വാർഡിൽ പോലും കാണാത്തതും അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഒരു ഗുണവും ഇല്ലാത്ത മെമ്പേഴ്സാണ് അല്ലെങ്കിൽ കൗൺസിലർമാരാണ് ഏറ്റവും കൂടുതലുള്ളത്. പ്രതിനിധികളായി കയറുന്നു, പിന്നെ അനങ്ങുന്നു. പക്ഷേ ജെയിനെ ഞാൻ ഇവിടെ ഒന്നല്ല, ഇപ്പം പല പരിപാടിക്ക് ഞാൻ കണ്ട് പല രോഗികളുടെ കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു മാതൃകയായ ഒരു പഞ്ചായത്ത് മെമ്പറാണ് ജെയിൻ. കാരണം ഞാൻ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ജെയിൻ എൻ്റെ ഒരു കൂട്ടുകാരനെ, അതിലുപരി തന്നെ ഈ ഒരു വാർഡിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് സ്വന്തം കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ച് അയാളിൽ നിന്ന് സ്പോൺസർ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭയങ്കര ഒരു എഫേർട്ടുണ്ട്. അത് ചെയ്താണ് ജെയിൻ ഇപ്പോൾ ഈ ഒരു ചെറിയ വീടാണെങ്കിലും ഒരാൾക്ക് മഴ നനയാതെ കയറി കിടക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തത്. നമുക്ക് ഈ വീടൊന്ന് കാണാം, ആളിനെ ഒന്ന് കാണാം.
തീർച്ചയായിട്ടും.
ഇതാണ് നമ്മുടെ വീടല്ലേ, ഒരു ഹാള്.
ഇതാണ് വീട്. ഇതാണ് നമ്മുടെ കോൺട്രാക്ടർ അണ്ണനാണ് ഇത് വീട് പണിയുന്നത്.
ആ ഹാ ശരി. വലിയ ലാഭമൊന്നും നോക്കാതെ വീട്
ലാഭമൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഈ ആ രീതിയിൽ തന്നെ ചെയ്തു തന്നത്.
കൈക്കാശ് പോയതേ ഉള്ളു. അതെ, അന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അനി.
അനി. ഇതിന്റെ ഫുൾ പരിപാടി നമ്മളായിരുന്നു ആയിരുന്നു.
അപ്പോൾ പരിപാടിയാണ് ഷിബിൻ പറഞ്ഞു, നമ്മളങ്ങനെ വന്ന് ചെയ്തു.
ആ ആ
അവൻ ഇതുപോലെ ആവശ്യം പറഞ്ഞപ്പോൾ നമ്മൾ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു.
ആ അത് ശരി.
ഷിബിൻ എന്ന് പറയുന്നത് എന്റെ വീട്ടിലെ പേരാണ്.
വീട്ടിലെ പേരാ ജയൻ ജയൻ ജയൻ.
ഷിബിൻ, ഞാനത് ജെയിൻ എന്നുള്ളത് ജെയിൻ എന്നുള്ള ഷിബിൻ ആണോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നിയതാ.
ആ നമ്മള്
അവരെല്ലാം കൊണ്ടുപോലെ വിളിക്കുന്നത് അങ്ങനെ.
ഷിബിൻ. ആ, ഞാൻ എന്റെ അറിവ് ഇതാണ് നമ്മുടെ ആള്.
ഇതാണ്
വീടൊക്കെ വെച്ച് തന്നപ്പോ സന്തോഷമായോ?
സന്തോഷമായി.
സന്തോഷമായി. ഇന്നെന്ത് പ്രത്യേകത? ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്തോ?
ആ, എന്നങ്ങനായി.
ഏ അപ്പൊ ആരാ ഇവിടെ വരാൻ പോകുന്നറിയോ?
ആ ആ ഏകദേശം.
ആരാ? ഏ മന്ത്രി ഗണേഷ് കുമാർ.
ആ ആ ആ ആ
ഏ ബഹുമാനപ്പെട്ട മന്ത്രി എവിടെ വരുന്നത്? ഏ ജെയിൻ ചെയ്തൊരു വലിയ കാര്യമാണോ?
ആ.
ആണ്. ജെയിനെ ഇഷ്ടമാണോ? ആണോ? ആണോ? ഇവിടെ വേറെ ആരുണ്ട്?
കൂടുതൽ സംസാരിക്കത്തില്ല, സംസാരിക്കത്തില്ല.
ഇല്ല, സംസാരിക്കത്തില്ല അല്ലേ?
അപ്പം പിന്നെ ഇത് നമ്മുടെ കിച്ചണ്.
ആ, ഇതാണ് നമ്മുടെ
ആ
ഇതാണ് നമ്മുടെ അടുക്കള, കിച്ചൺ. ഇന്ന് ഇത് പാലുകാച്ചിന്റെ പരിപാടികളാണല്ലേ അമ്മ?
പാലുകാച്ചിന് അമ്മയാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ.
അമ്മ അതുകൊണ്ടിന്റെ വീട്ടില്ല.
ആ ഹായ് ഹായ് ശരി.
ആ അമ്മ ആ വീട്ടിലാ.
ആ ഹാ അമ്മയെ ഞാൻ നേരത്തെ ഇവിടെ കണ്ടിട്ടുണ്ട്.
ഞാൻ അല്ല, ഇത് അറിഞ്ഞപ്പം പോലെ മെമ്പറുമായിട്ട് വലിയൊരു പരിചയം, വലിയൊരു സ്നേഹവും ഒരു കാര്യവും ഇത്രയും ചെയ്തു കൊടുത്തല്ലോ എന്നുള്ള ഒരു സ്നേഹം മെമ്പറോടെ.
ആ ആ
കാരണം ഇവിടെ എത്രയോ മെമ്പർമാർ വന്നിട്ടുണ്ട്. ആ ആ ഞാൻ മെമ്പർമാർ ഒന്നും തന്നെ ഒരു കാര്യത്തിന് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
അതെ അതെ, ഞാനും അതാ ഇച്ചിരി മുമ്പേ പറഞ്ഞത്. ഉം,
അവർ ഒരു കൊടുത്തു, ജയിച്ചു, അവർ പോയി എന്നുള്ളതേ ഉള്ളൂ.
ഉം,
ഇതിപ്പോ മെമ്പർ ഇത്രയും ഈ ഒരു ഒരു ഗതിയില്ലാത്തവനെ ഇത്രയും ഉണ്ടാക്കി കൊടുത്തല്ലോ എന്നുള്ള ഒരു സന്തോഷം.
ഉം. അതെ അതെ.
അതുകൊണ്ടിപ്പോ ഇനി എന്നായിരുന്നാലും എന്നിട്ട് ഞാൻ മെമ്പറിനോട് ഓരോ കാര്യം പറഞ്ഞു കൊടുത്തു, ഓരോ കാര്യം പറഞ്ഞു കൊടുത്തത്.
ഉം, ഉം,
കാരണം എപ്പോഴും മെമ്പറിനെ കൊണ്ടൊരു കഴിവുണ്ടായിട്ടും മെമ്പറിന് അതിന് കഴിവുണ്ടായിട്ടല്ലേ ഇത്രയും ചെയ്തു കൊടുത്തത്, അല്ലെങ്കിൽ പിന്നെ ചെയ്തു കൊടുക്കാനൊക്കെ.
ഉം, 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 ഉം.
അതുകൊണ്ട് നല്ലതായി വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രത്നമ്മ.
രത്നമ്മ.
ആ
അയ്യോ, അമ്മയ്ക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോ ഒരു എൺപത്തഞ്ച് വയസ്സിൽ കൂടുതലുണ്ട്.
എന്താ എൺപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയുടെ ആ മുഖത്ത് സന്തോഷം കണ്ടോ?
കാരണം എന്താന്ന് വെച്ചാലേ ഞങ്ങളുടെയൊക്കെ കൊച്ചുനാളെന്നേ ഈ എനിക്കുമ്പോഴേ ആണ്ടും തീയതിയൊന്നും അന്ന് കുറിച്ചിട്ടില്ല.
ആ ആ ആ
അതിൻ്റെതായ ഒരു വിലയും ഒരു സ്നേഹവും എന്നും ഇതിനോട് കാണും.
ജയിനോടെ അല്ലേ?
ആ നമ്മുടെ മെമ്പറിനോട്
അത് അത് ഇത്രയും കാലം ഇവിടെയുള്ള മെമ്പർമാരൊക്കെ എന്തുവായിരുന്നു ഇപ്പൊ അമ്മ പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലായില്ലേ? അത് ആ
ഒരു കുന്തം ചെയ്തിട്ടുമില്ല. ഒരു കാര്യം പറഞ്ഞാലോട്ട് അവര് അല്ലെ എന്തേലും പറഞ്ഞു അവരെ പാട്ടിൽ പോയി.
വീടിന്റെ നല്ലൊരു പരിപാടിക്ക് എങ്ങനെയാ പേരെങ്ങനാ?
എൻ്റെ പേര് അജികുമാർ എന്നാണ്.
അജയ് കുമാർ.
ആ
നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മുടെ അടുത്തൊരു അടുത്തൊരു സുഹൃത്ത്, മുത്തൂറ്റിന്റെ മാനേജരാണ്.
ഞാൻ നമ്മുടെ സുഹൃത്താണ്.
ആ ശരി. ആ ഹാ ഹാ മുത്തൂറ്റിന്റെ മാനേജ്.
സുഹൃത്തെന്നല്ല, എൻ്റെ ജ്യേഷ്ഠന്റെ സുഹൃത്താണ്.
എൻ്റെ എൻ്റെ ഞങ്ങളെ എന്ന് പറയുമ്പോൾ മെമ്പറൊക്കെ ആവുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ ചെറിയ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ചേട്ടൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു.
ആ ശരി. ആ ആ ആ ആ
ഞങ്ങൾ പണ്ട് മുതലേ നല്ല അടുപ്പവും ബന്ധവും. അപ്പോൾ അന്ന് അന്ന് ഈ ജൈനിയെ സംബന്ധിച്ചോളം നമുക്ക് രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഞാൻ കണ്ട കാലം മുതൽ ഒന്ന് ഒരു ഇതും തിരിച്ചെന്ത് കിട്ടുമെന്ന് നോക്കാതെ എന്ത് കാര്യവും ചെയ്യാതെ കുഞ്ഞുനാൾ മുതലേ അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണ്.
ആ അതെ.
അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുള്ളിക്ക് ഇത് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, കാരണം എനിക്കറിയാം. ഇപ്പം ഇപ്പം തന്നെ എന്നോട് ഒരുപാട് പരിപാടികൾക്ക് ഇങ്ങനെ എന്നോട് പറയാറുണ്ട്, ഇതുപോലെ അണ്ണാ ഇതുപോലെ വരണം, ഇങ്ങനൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കാരണം അത് കാണുമ്പോൾ ഒരു സന്തോഷത്തിന് കാരണം ഞാൻ ഈ പറഞ്ഞതിനോട് നമ്മുടെ പല കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെ പോകാൻ കൊണ്ടുള്ള പ്രയോജനം.
നമ്മളെ ഈ നമ്മുടെ പ്രാരാബ്ദം.
അതെ, നമ്മുടെ ബുദ്ധിമുട്ടുകൊണ്ട് കൊണ്ട് നമ്മളിങ്ങനെ ഇന്നും ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഒരുപാട് പ്രാവശ്യം കൊണ്ട് പറയുന്നില്ലേ, അപ്പം എന്തെങ്കിലും നിങ്ങൾ ഇല്ലെന്നുണ്ടെങ്കിൽ അവനൊരു അവനൊന്നും തോന്നില്ല എന്ന് പറഞ്ഞാൽ അറിയാം എന്നെ ഞാനെന്താണ്.
ഇന്നെങ്കിലും ഒന്ന് കേറാന്ന് വിചാരിച്ച്. പേരെങ്ങനെയായിരുന്നു?
ഏ എൻ്റെ പേര് അജി, അജികുമാർ എന്ന്.
അജി. അജി ഇവിടെ തന്നെ ഈ വാർഡ് തന്നെയാ?
ഞാൻ ഈ വാർഡല്ല, അപ്പുറത്തെ വാർഡാണ്.
ജയിന്റെ വാർഡാണോ?
പുള്ളിക്ക് ഇവിടെ ഇവിടെ ഞാൻ പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് പലയിടത്ത് യാത്ര ചെയ്യും. അപ്പം രാഷ്ട്രീയത്തെക്കാൾ ഒരു എല്ലാവരോടും നല്ലൊരു ബന്ധം. അതിനകത്ത് രാഷ്ട്രീയം ഇല്ലാത്തോ അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കി ചെയ്യുന്ന ഒരാളോ രാഷ്ട്രീയമോ മതമോ എസ്പെഷ്യലി പറയാവുന്നൊരു കാര്യം ഒന്നും ഇല്ലാണ്.
തീർച്ചയായിട്ടും ആണ്.
അത് ഒരാളിന് ഒരു ഇപ്പൊ തന്നെ അദ്ദേഹത്തെ കണ്ടല്ലോ, പുള്ളിയുടെ ഒരു മാനസികാവസ്ഥയും ഒക്കെ കണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് ചെയ്യുന്ന ഒരാൾ, അല്ലാതെ ഇപ്പം ഉള്ളത് നോക്കുക ഒന്നുമല്ല. അതായത് ആ ഇല്ലായ്മയിൽ നിന്നുള്ള ഒരാളിനെ മുന്നോട്ട് എത്തിക്കുക എന്നുള്ളത് അതൊരു ഭയങ്കര മനസ്സാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് സംഭവിക്കാൻ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്നൊരു കാര്യമാണ്. അത് ഒന്നും ഇങ്ങോട്ട് കിട്ടുമെന്നോ ചെയ്യാതെ ചെയ്യുക എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് എനിക്കറിയാം, എനിക്ക് നേരിട്ടറിയാം ഒരുപാട് പൈസ ഇതിനെന്നുള്ളതല്ല.
തീർച്ചയായിട്ടും കയ്യെന്ന് പോകത്തതേ ഉള്ളൂ. കൈ മെനക്കേടും കയ്യിൽ നിന്ന് പോയതേ ഉള്ളൂ. അതെ.
ഈ വാർഡിൽ തന്നെ അവരുടെ അവിടെ വായനശാലയായാലും പിന്നെ അംഗനവാടിയാണെങ്കിലും അവിടെ ഒരുപാട് കാര്യങ്ങൾ അതൊന്നും അങ്ങനെ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതല്ല, മനസാക്ഷി അനുസരിച്ച്.
ഉം, അല്ല,
പിന്നെ പുള്ളിയെ സംബന്ധിച്ചോളം ആ പുള്ളിയെ സംബന്ധിച്ചോളം പിന്നെ രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ പുള്ളിക്ക് ഇപ്പം വേറെ എങ്ങുന്നും എടുത്തൊന്നും ആരുടെയെങ്കിലും വാങ്ങിച്ചൊന്നും ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാട് ഒന്നുമില്ല.
ഞാനും ഒന്ന് രണ്ട് പരിപാടിക്ക് ജയിന്റെ വന്നിട്ടുണ്ട്.
എന്ന് വെച്ചാൽ മറ്റൊന്നല്ല, മറ്റു രീതികളിലൊന്നും ഈ അനാവശ്യമായി വാങ്ങിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം പുള്ളിക്കത് ഉള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒക്കെ അത്യാവശ്യമുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ആരുടെയും കയ്യിൽ നിന്ന് കൈക്കൂലി മറ്റിങ്ങനൊന്നും ഉള്ളതൊന്നും വാങ്ങിച്ച് ചെയ്യേണ്ട ആളില്ല പുള്ളി. പക്ഷെ അത് ചെയ്യാൻ മനസ്സുണ്ടാവണമല്ലോ, അതൊരു വലിയ ഘടകമാണ്.
തീർച്ചയായിട്ടും ഇനി എത്ര ഉണ്ടെങ്കിലും ഇത് ചെയ്യാനൊരു മനസ്സെന്ന് പറയുന്നത്.
ആ അതാണ് എത്രയോ ആയിരക്കണക്കുണ്ടായിട്ടൊക്കെ കണ്ണിലൂടെ കണ്ടിട്ട് നോക്കി ചിരിച്ചിട്ട് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ വളരെ വളരെ വ്യത്യസ്തനാണ്.
അതെ അതെ.
അപ്പൊ അത് ഈ പുള്ളിയെ സംബന്ധിച്ചോളം പുള്ളി ഇതിപ്പോ ഈ മെമ്പറായതിന്റെ പേരിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു അല്ല.
അല്ല, അതിപ്പോഴും ഏ, ഇതിന് തൊട്ട് തൊട്ട് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വീട് ചെയ്ത് കൊടുത്തേനെന്ന് പറഞ്ഞു.
കാരണം പറയാൻ കാര്യം പറഞ്ഞില്ല. ആ ആ അപ്പൊ കാരണം വെച്ചാല് ഞാൻ എനിക്ക് ഇദ്ദേഹത്തെ ഇതിന് മുമ്പേ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ എന്റെ കൂട്ടുകാരന്റെ അനിയൻ എന്ന് പറയുമ്പോൾ ഇന്നാണ് പോലെ, കാരണം അങ്ങനെ ഒരു ബന്ധമുള്ള ഒരാളായതുകൊണ്ട് പറഞ്ഞു. അതിപ്പം ഈ നിർത്തിക്കൊണ്ട് പുകഴ്ത്തി പറയാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല.
അതെ അതെ അതെ
എനിക്ക് വ്യക്തിപരമായിട്ട് നന്നായിട്ട് ഇനിയാകുന്നില്ല. ഇനിയിപ്പോ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് ഇനി അടുത്തൊരു ഇലക്ഷനിൽ നിന്നാലും ഇല്ലെങ്കിലും ഒന്നും പോലും പുള്ളി ചാരിറ്റി ചാരിറ്റി എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ മനസ്സോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ എങ്ങനെ ചെയ്യണമെന്നും അറിയുകയും ചെയ്യാം, ഒരു ഐഡിയ ഉണ്ട്.
അതെ അതെ അതെ. നിങ്ങളിനി ഈ അഞ്ചു വർഷം കഴിഞ്ഞ് പുള്ളി മെമ്പർ ആയാലും ഇല്ലെങ്കിലും ഇനിയും നിങ്ങൾ ഇതുപോലെ ഒന്ന് പുള്ളിയുടെ വീഡിയോസ് ഒരുപാട് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, തീർച്ചയായിട്ടും ജെയിൻ എന്ന മെമ്പറിനെ കുറിച്ച് എല്ലാവർക്കും ഒരു കറപ്ഷനായിട്ട് പറയാനൊന്നുമില്ലെന്നുള്ളത് അത്രയ്ക്കും. കാരണം എനിക്കും അറിയാം ജെയിനെ പറ്റി. അത് ഈ ഇപ്പൊ ഈ ചെയ്തേക്കുന്നത് തന്നെ ഒരു ഫണ്ട് അല്ലെങ്കിൽ മറ്റൊരു സ്കീം വഴിയോ അങ്ങനൊന്നും അല്ല ചെയ്തേക്കുന്നത്. അവന്റെ സ്വന്തം ആ, പിന്നെ പോക്കറ്റിൽ നിന്ന് വരെ പൈസ എടുത്ത്.
അതാ ഞാൻ ഞാനതുകൊണ്ടാ പറഞ്ഞത്.
അതെ അതെ
മറ്റ് ഇപ്പൊ പലരും മറ്റു പല ഫണ്ടുകളും യൂസ് ചെയ്തിട്ടാണ് ഇപ്പം പുറത്തുനിന്നുള്ള ആരെങ്കിലും ആ ആ ആ അങ്ങനെയൊക്കെയുണ്ട്.
അതെ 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 ഒരു സ്കീമോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് അങ്ങനൊന്നുമല്ല, അവനായിട്ട് തന്നെ ഇത് ചെയ്ത് പിന്നെ അവന്റെ കൂട്ടുകാരും കൂടെ സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഇങ്ങനെയല്ല ഒന്ന്.